തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ഇന്നത്തെ ദിവസം നടക്കുന്ന ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള, റിപ്പോർട്ട് ചെയ്യാനെത്തിയിട്ടുള്ള വിവിധ ദൃശ്യ പ്രിന്റഡ് മാധ്യമങ്ങളുടെ പ്രതിനിധികളെ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സ്വാമിമാരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും അങ്ങേറ്റത്ത്, ഇടത്തെ വശത്ത് ഏറ്റവും അങ്ങേറ്റത്ത് ഇരിക്കുന്ന സ്വാമിജി സ്വാമി ശിവാമൃതാനന്ദപുരി അമൃതാനന്ദമയി മഠത്തെ പ്രതിനിധാനം ചെയ്യുന്നു. തൊട്ടിപ്പുറത്തിരിക്കുന്ന സ്വാമിജി ബ്രഹ്മപാദാനന്ദ സരസ്വതി, അദ്ദേഹം ചെങ്കോട്ടുകോണം മഠത്തെ അതിൻ്റെ ചീഫാണ്. തൊട്ട് ഇടതുവശത്തിരിക്കുന്ന ആൾ മാർഗദർശക മണ്ഡലത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പേര് സത്സ്വരൂപാനന്ദ സരസ്വതി. ഞാൻ സ്വാമി അയ്യപ്പദാസ്. എൻ്റെ തൊട്ട് വലതുവശത്തിരിക്കുന്നയാൾ സ്വാമി ഹരിഹരാനന്ദ സരസ്വതി, ബോധാനന്ദ കേന്ദ്രം, കരമന, കാലടി. ഇടതുവശത്ത് ഏറ്റവും വലതുവശത്തിരിക്കുന്നയാൾ തൊട്ട് താഴത്തേതിൽ ബ്രഹ്മചാരി സുധീർ ചൈതന്യ, അദ്ദേഹം ചിന്മയ മിഷനെ പ്രതിനിധീകരിക്കുന്നു. തൊട്ട് പുറകിലിരിക്കുന്നയാൾ ഗുരുധർമ്മൻ ജ്ഞാനതപസ്വി, അദ്ദേഹം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. തൊട്ടപ്പുറത്തിരിക്കുന്നയാൾ ശ്രീജിത്ത് ജ്ഞാനതപസ്വി, അദ്ദേഹം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തെ പ്രതിനിധീകരിക്കുന്നു.
എല്ലാവർക്കും, മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ബഹുമാനത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. കേരളത്തിലെ എല്ലാ മഠങ്ങളിൽ നിന്നുമുള്ള സന്യാസിവര്യന്മാർ ഒത്തൊരുമയോടുകൂടി ചേർന്ന് നടത്തുന്ന ഒരു വലിയ സംഭവം, അതാണ് ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. കേരളത്തിലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഓരോ ജില്ലയിലും ഓരോ സമ്മേളനങ്ങൾ നടത്തി, ഹിന്ദു നേതൃസമ്മേളനവും ഹൈന്ദവ ജാഗരണ സമ്മേളനവും ഒക്കെ നടത്തി 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധർമ്മ സന്ദേശ യാത്ര കേരളത്തിലെ സന്യാസിവര്യന്മാരുടെ മാത്രം നേതൃത്വത്തിൽ, അതിലെ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളുടെയോ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുടെയോ യാതൊരു പാർട്ടിസിപ്പേഷനും ഇല്ലാതെ സത്സംഗ സമിതികൾ, ആശ്രമങ്ങൾ, നാരായണീയ സമിതികൾ, അതുപോലെ തന്നെ ഭഗവത്ഗീതാ സമിതികൾ, സൗന്ദര്യലഹരി സമിതികൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സമിതികളും അതുപോലെ തന്നെ സമുദായങ്ങളും ഇങ്ങനെയുള്ളവരെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു ധർമ്മ സന്ദേശയാത്ര കേരളത്തിൽ സംഭവിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു നില എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമുക്കാർക്കും തന്നെ ആരുടെ മേലും യാതൊരു നിയന്ത്രണവുമില്ലാത്തൊരു സാഹചര്യം. അച്ഛനമ്മമാർക്ക് കുട്ടികളുടെ മേൽ യാതൊരു നിയന്ത്രണവും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഗുരുക്കന്മാർക്ക്, സ്കൂളിലെ അധ്യാപകർക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെയൊക്കെ ഫലമായി നമ്മുടെ യുവത്വം വല്ലാത്ത രീതിയിൽ ഒരുതരം അരാജക സ്വഭാവത്തിലേക്ക്, അരാജകത്വവാദ സ്വഭാവത്തിലേക്കൊക്കെ നീങ്ങുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ സമാജത്തിനകത്ത്, വിശേഷിച്ചും ഹിന്ദു സമാജത്തിനകത്ത് കുടുംബ ശൈഥില്യം, അതുപോലെ തന്നെ ആത്മഹത്യാ പ്രവണത, ഇതൊക്കെ കൂടുന്ന ഒരു സാഹചര്യം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ പല നമ്മളുടെ പൂർവിക നന്മകൾ, കേരളത്തിന് വലിയൊരു നന്മയുണ്ടായിരുന്നു. ആ നന്മകൾ ഭാഷയുടെയും കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ രൂപത്തിൽ ചില അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു വാസ്തവത്തിൽ കേരള സമൂഹം ജീവിച്ചു പോന്നിരുന്നത്. ആ ഒരു അതിർവരമ്പിനകത്ത് ജീവിച്ചിരുന്നു എന്നതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ സമൂഹം, കേരളത്തിലെ യുവാക്കൾ എങ്ങും എത്താതെ പോയിട്ടില്ല. വാസ്തവത്തിൽ നമ്മുടെ പൂർവ്വകാലത്ത് കുറച്ചുകൂടി മുമ്പ്, ഒരു 10-20 വർഷം മുമ്പുള്ള ഒരു കേരളത്തിൽ വാസ്തവത്തിൽ ലോകത്തിലെ ഏത് ഭാഗത്തും ഏറ്റവും മികച്ച ഡോക്ടർമാർ, ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെയൊക്കെ ചെന്നെത്തിയിരുന്നത് കേരളത്തിൽ നിന്നായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം അത് ആ അതിർവരമ്പിനകത്തുകൂടി പോയിട്ടാണ് സംഭവിച്ചത്. അപ്പോൾ അതൊരിക്കലും ഏതെങ്കിലും തരത്തിലൊരു പിന്തിരിപ്പൻ സാധനം ആയിരുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ ഒരു തെളിവാണത്. അപ്പോൾ അങ്ങനെയുള്ള മൂല്യങ്ങൾ സംരക്ഷിച്ചത് സമൂഹത്തിലെ സംസ്കാരം നിലനിൽക്കണം, സമൂഹം വഴിപഴച്ചു പോകാൻ ഇടവരരുത്, ഇവിടുത്തെ വ്യവസ്ഥകൾ കൃത്യതയോടുകൂടി നടന്നു പോകണം എന്നൊക്കെയുള്ള നമ്മുടെ പൂർവികരുടെ ചില നിശ്ചയദാർഢ്യങ്ങളുടെ ഫലമായിട്ടാണ്. ആ നിശ്ചയദാർഢ്യങ്ങളാണ് ചില മൂല്യങ്ങളായിട്ട് നമ്മുടെ സമൂഹം നിലനിർത്തി പോന്നിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയുള്ള മൂല്യങ്ങളെ മുഴുവൻ അതെന്തോ വലിയ തെറ്റാണ്, എന്തോ വർഗീയതയാണ് തുടങ്ങിയ രീതിയിലൊക്കെയുള്ള ചില ചിത്രീകരണങ്ങളൊക്കെ വന്നിട്ട് ഇതിനെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് ഭാഷാ സംവിധാനങ്ങൾ പോലും, ഭാഷാ വ്യവസ്ഥകൾ, അതിൻ്റെ ബിംബങ്ങൾ പോലും തകർക്കപ്പെടുന്നു. അസഭ്യപദങ്ങൾ സാമാന്യവൽക്കരിക്കപ്പെടുന്നു. അശ്ലീലമായ കാര്യങ്ങൾ സമൂഹത്തിൻ്റെ പൊതു കാഴ്ചകളായിട്ട് പ്രദർശിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ വരുമ്പോൾ നമ്മുടെ കലയും സാഹിത്യവും ഭാഷയും നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ എന്താണ് ഭക്ഷണ രീതിയും ഇതെല്ലാം സമഗ്രമായി ഒരു ആ പഴയ മൂല്യങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു പ്രവണതയാണ് ഇതിൽ കൂടി സംഭവിക്കുക. അത് ദുരന്തമാകുന്നത് ഇപ്പോൾ അതിൻ്റെ ഒരു തുടക്കം നമ്മൾ കണ്ടു തുടങ്ങുന്നുണ്ട്. മക്കൾ അച്ഛനമ്മമാരെ കൊന്നുകളയുന്ന സാഹചര്യത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. അതായത് ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് പ്രക്ഷുബ്ധമാകുന്ന യുവത്വം, അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം ആരും. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു എന്താണ് പ്രസരണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നമ്മുടെ ഇതിൻ്റെ അടിസ്ഥാനമായി വർത്തിച്ച കുടുംബം എന്ന് പറയുന്ന വ്യവസ്ഥ വരെ തകരുന്നതിലേക്ക് എത്തിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വിഷയങ്ങളാക്കിക്കൊണ്ടാണ് സമൂഹം, കേരള സമൂഹം അവിടെ ഏതെങ്കിലും ഞങ്ങൾ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്തിപ്പം മതം തന്നെ വേണം എന്ന് നിഷ്കർഷം ഞങ്ങൾക്കില്ല. സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇന്ന മതത്തിൻ്റെ തന്നെ വേണമെന്നൊന്നുമില്ല. ഹിന്ദു സമൂഹം എന്ന് പൊതുവിൽ പറയുമ്പോൾ അത് കേരളത്തിൻ്റെ ഭൂരിപക്ഷ സമൂഹമായതുകൊണ്ട് കേരളത്തിലെ എല്ലാവർക്കും അത് ബാധകമായിട്ടുള്ളതാണ്. കേരളത്തിലെ എല്ലാവർക്കും ഈ വിഷയങ്ങളെല്ലാ ജനതയും അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് മുഴുവൻ ആ മൂല്യങ്ങളിലേക്ക് മടങ്ങുന്നതിനുള്ള ഒരു സന്ദേശമായിട്ടാണ് സന്യാസി വര്യന്മാർ ഈ ഒരു ഉത്തരവാദിത്വപൂർവമായിട്ടുള്ള ഈ ഒരു യാത്രയെ സമീപിക്കുക. ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമുള്ളവരല്ല. മഠത്തിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളും പഠനങ്ങളും ഒക്കെ ആയിട്ട് പഠിച്ചോ ഒക്കെ ഇരിക്കാൻ മാത്രം താല്പര്യമുള്ളവരാണ്. പക്ഷേ ഇറങ്ങാൻ നിർബന്ധിതരാകുകയാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലിയ നടപ്പിന് 14 ദിവസത്തെ വലിയ വിപുലമായൊരു മീറ്റിങ്ങുകളായതുകൊണ്ട് തിരുവനന്തപുരത്തെ വലിയ സമ്മേളനത്തിലേക്കും അത് എത്തിക്കണം 14-ാമത്തെ ദിവസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൃത്യമായ ഒരു സംഘാടക സമിതി, ഒരു സ്വാഗത സമിതി സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ അധ്യക്ഷനായി ഇതുപോലെ തന്നെ കൃത്യമായും എന്താണ് പൊതുമനസ്സിൻ്റെ, അവിടെയും ഏതെങ്കിലും ഒരു സെക്ഷൻ്റെ അല്ല, ഒരു കേരളത്തിൻ്റെ പൊതു മനസ്സ്, ആ മനസ്സിൻ്റെ ഒരു പ്രതീകം എന്ന നിലയിലായിരിക്കും ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് വരുന്നത്. എല്ലാവരും അതുപോലെ തന്നെ ഈ നമ്മളെല്ലാം കാത്തിരിക്കുന്നത് പോലെ മതേതര സ്വഭാവമുള്ളവർ തന്നെയായിരിക്കും, നിഷ്പക്ഷമതികളായിരിക്കും ഈ സ്വാഗത സംഘത്തിലൊക്കെ വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ജൂൺ 11-ന് നാളെ കഴിഞ്ഞ് കവടിയാറ് ഉദയ് പാലസിൽ വെച്ച് ഇതിൻ്റെ സ്വാഗത സംഘം വൈകുന്നേരം 5 മണിക്കാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ സ്വാഗത സംഘം ഈ കേരളത്തിൽ മുഴുവനായിട്ട് നടക്കുന്നതായതുകൊണ്ട്, കേരളത്തിൻ്റെ മുഴുവൻ പാർട്ടിസിപ്പേഷൻ ആവശ്യമുള്ളതായതുകൊണ്ട് അതിന് പര്യാപ്തമായ രീതിയിൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും അതിന് വേണ്ട പിന്തുണ നൽകി, അതിന് വേണ്ട ആവശ്യമായ എല്ലാ സഹകരണവും നൽകി ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കാവുന്നതാണ്. യാത്രയിലെ കാര്യപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും രാവിലത്തെ സെഷൻ അത് നേതൃസമ്മേളനം എന്നാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നേതൃസമ്മേളനം, ഹൈന്ദവ നേതൃസമ്മേളനം. അപ്പോൾ അതിൽ പ്രമുഖരായിട്ടുള്ള ഹൈന്ദവ വ്യക്തിത്വങ്ങളെ ഇതിൽ നയിച്ചുകൊണ്ട് പോകുന്ന, ഹിന്ദുക്കളെ നയിച്ചുകൊണ്ട് പോകുന്നവരെന്ന് ഹൈന്ദവ സമൂഹം വിശ്വസിക്കുന്നവരെ വിളിച്ചു കൂട്ടുകയും അവരുടെ ഒരു മീറ്റിംഗ് നടത്തുകയും ചെയ്യും. അതായിരിക്കും രാവിലെ മുതൽ ഉച്ച വരെയുള്ള സെഷൻ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞുള്ള സെഷൻ ഹിന്ദു സമാജത്തിന് വിശേഷിച്ച് ഞങ്ങൾ പറഞ്ഞതുപോലെ കേരള സമൂഹത്തിനുള്ള ധർമ്മത്തിൻ്റെ സന്ദേശം നന്നായി മൂല്യങ്ങളിലേക്ക് മടങ്ങി കൃത്യതയോടുകൂടി കേരള സമൂഹത്തിൻ്റെ ആ തനിമ വീണ്ടെടുത്തുകൊണ്ട് ജീവിക്കുവാനുള്ള ആഹ്വാനം ചെയ്യലായിരിക്കും ഉച്ച കഴിഞ്ഞത്തെ സെഷൻ.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.